നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഭരണഘടനാ ശില്പി BR അംബേദ്കറോട് ബഹുമാനമുണ്ടെങ്കിൽ അമിത് ഷായെ മോദി മന്ത്രിസഭയിൽ നിന്ന് അർദ്ധരാത്രിയോടെ പുറത്താക്കണമെന്ന് കോൺഗ്രസ്. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതെന്ന് അമിത് ഷാ. കോൺഗ്രസ് അംബേദ്കർ വിരോധ പാർട്ടി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അപമാനിച്ചത് കോൺഗ്രസ് എന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അംബേദ്കറെ അമിത് ഷാ അപമാനിച്ചു എന്ന് ആരോപിച്ചുള്ള കോൺഗ്രസ് ബഹളത്തിൽ ലോക്സഭയും രാജ്യസഭയും ഇന്ന് സ്തംഭിച്ചിരുന്നു. രാജ്യസഭയിൽ ഇന്നലെ നടത്തിയ പ്രസംഗത്തിലെ അമിത് ഷായുടെ പരാമർശങ്ങൾക്കെതിരെയായിരുന്നു കോൺഗ്രസിൻ്റെ ബഹളം. അംബേദ്കർ അംബേദ്കർ എന്ന് പലവട്ടം പറയുന്നത് കോൺഗ്രസിന് ഫാഷനായിരിക്കുകയാണെന്നും ഇത്രയും തവണ ദൈവം എന്ന് പറഞ്ഞാൽ മോക്ഷം കിട്ടുമെന്നായിരുന്നു അമിത്ഷാ ഇന്നലെ പാർലമെൻറ്റിൽ പറഞ്ഞിരുന്നത്. ഇതിനെതിരെയാണ് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രക്ഷോഭങ്ങൾ നടന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 100% നികുതി ചുമത്തിയാൽ അമേരിക്കയും അതുതന്നെ ചെയ്യും. നികുതി വിഷയത്തിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ US ബന്ധം ശക്തമെന്ന് ബൈഡൻ ഭരണകൂടം. നികുതി വിഷയത്തിൽ കാനഡയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ട്രംപ് ഇന്ത്യക്കെതിരെയും നിലപാട് കടുപ്പിക്കുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്കും സമാനമായ രീതിയിൽ തീരുവ ചുമത്തുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് US ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്കും അതേ രീതിയിൽ നികുതി ചുമത്തുമെന്ന് വ്യക്തമാക്കിയത്. ക്യാൻസറിന് എതിരെ വാക്സിൻ വികസിപ്പിച്ചതായി റഷ്യ. ക്യാൻസർ രോഗികൾക്ക് വാക്സിൻ സൗജന്യമായി വിതരണം ചെയ്യുമെന്നും റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിലെ radiology medical research centre general Andrei Kaprin പറഞ്ഞു. നിരവധി ഗവേഷണ കേന്ദ്രങ്ങളുമായി സഹകരിച്ചാണ് ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ വികസിപ്പിച്ചെടുത്തതെന്നും 2025-ന്റെ തുടക്കത്തോടെ പൊതു ഉപയോഗത്തിനായി സൗജന്യമായി പുറത്തിറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്യൂമർ കോശങ്ങൾ വികസിക്കുന്നതും വ്യാപിപ്പിക്കുന്നതും തടയാൻ വാക്സിന് സാധിക്കുന്നതായി പ്രീ ക്ലിനിക്കൽ ട്രയലുകളിൽ തെളിഞ്ഞെന്ന് ഗവേഷണ സെന്റർ ഉദ്യോഗസ്ഥർ അറിയിച്ചു. റഷ്യയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വാക്സിൻ പുറത്തിറക്കുന്നത്. ഈ വാക്സിനുകൾ പരിപൂർണമായി സൗജന്യമായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ലണ്ടനിൽ പാകിസ്ഥാൻ വംശജയായ 10 വയസ്സുകാരിയായ സാറ ഷെരീഫിൻ്റെ കൊലപാതകത്തിൽ സ്വന്തം പിതാവ് ഉർഫാൻ ഷെരീഫ്, രണ്ടാനമ്മ ബിനൂഷ ബട്ടൂൽ എന്നിവരെ ലണ്ടൻ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഉർഫാന് 40 വർഷവും ബിനാഷയ്ക്ക് 33 വർഷവുമാണ് തടവ് ശിക്ഷ. 2023 ഓഗസ്റ്റിലാണ് ഒഴിഞ്ഞു കിടന്നിരുന്ന വീട്ടിൽ സറയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ 10 വയസ്സുകാരിയായ സറയുടെ ദേഹത്തുനിന്ന് 71 മുറിവുകളാണ് കണ്ടെത്തിയത്. സാറയുടെ 25 എല്ലുകൾക്ക് ഒടിവുകൾ സംഭവിച്ചിരുന്നതായും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു.
ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കുമെന്ന ചൈന. 2020-ൽ ഗൽവാൻ താഴ്വരയിൽ 20ഓളം ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു ചൈനയുമായുള്ള സംഘർഷത്തിൽ. അതിനുശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധത്തിലല്ല പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യ അതിശക്തമായിട്ട് തന്നെ ഇന്ത്യയുടെ ആർമിയെ ലഡാക്കിൽ വിന്യസിച്ച് ചൈനയ്ക്ക് തിരിച്ചടി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ചൈനീസ് പട്ടാളത്തിൻ്റെ ലഡാക്കിലോട്ടുള്ള കടന്നുകയറ്റം നിലച്ചിരുന്നു. അമേരിക്കയിൽ പുതുതായി ചൈനീസ് വിരുദ്ധനായ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ പോവുകയാണ്. അപ്പോൾ ചൈനയ്ക്ക് തോന്നി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെല്ലാത്തിനും നികുതി ഇരട്ടിയാക്കുമെന്ന്. ചിലപ്പോൾ 100% വരെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കൊടുക്കേണ്ടി വരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണിപ്പോൾ ചൈനയുടെ മനംമാറ്റം ഇന്ത്യയോട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയുമായി സഹകരിക്കണമെന്ന്, പ്രത്യേകിച്ച് വ്യാപാര രംഗത്ത് സഹകരിച്ചാൽ മാത്രമാണ് ചൈനീസ് കമ്പനികൾക്ക് നേട്ടം കൊയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന തോന്നലാണ് ചൈനയുടെ ഈ മാറ്റത്തിന് കാരണം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.